ഞങ്ങൾ ആദ്യമേ പട്ടിശ്ശേരി പഞ്ചായത്തിലെ 7-ാം വാർഡിലായിരുന്നു, പാലക്കയം ഏരിയ ഏഴാം വാർഡിലായിരുന്നു.
പാലക്കയം. ആ.
അതിനുശേഷം 80-ലാണ് തച്ചമ്പാറ ഇലക്ടഡ് ബോർഡ് വരുന്നത്.
ആ.
80-ല്.
80.
അന്ന് തച്ചമ്പാറ പഞ്ചായത്തിൽ 8 വാർഡ് ഉണ്ടായിരുന്നു.
8 വാർഡ്.
8 വാർഡ്. അതിൽ 6 വാർഡ് തച്ചമ്പാറ കേന്ദ്രീകരിച്ചും 2 വാർഡ് പാലക്കയം കേന്ദ്രീകരിച്ചതും.
പാലക്കയം.
പാലക്കയം 7 8ഉം 1 മുതൽ 6 വരെ തച്ചമ്പാറ കേന്ദ്രീകരിച്ചാണ് ഉണ്ടായിരുന്നത്. പിന്നെ അതായത് അന്ന് ഞങ്ങൾ 8 പേരായിരുന്നു.
ഓർമ്മ.
പ്രസിഡന്റ് പെരുമാൾജി, ഞാൻ, പിന്നെ മറ്റേ തെക്കൻ മൊയ്തീന്, പിന്നെ മറ്റേ സുശീല വനിതാ മെമ്പർ, പാലംകുട്ടി, ഇമ്മാനുവല്, കുറ്റിക്കൽ ബേബിച്ചേട്ടന്, പിന്നെ ഞങ്ങൾ 8 പേരായിരുന്നു ഉണ്ടായിരുന്നത്.
പാലംകുട്ടി, ഉമ്മാന്റെ, വേവിച്ചേട്ടൻ, പിന്നെ കുഞ്ഞേട്ടൻ.
അന്നത്തെ ഞങ്ങളുടെ ഒരു ധാരണ പ്രകാരം ആദ്യത്തെ 2.5 വർഷം പെരുമാൾജി പ്രസിഡന്റും ഞാൻ വൈസ് പ്രസിഡന്റും. 2.5 വർഷം കഴിഞ്ഞാൽ ഞാൻ പ്രസിഡന്റും TK Moideen vice പ്രസിഡന്റും.
ഓ.
അങ്ങനെയാണ് ആ പഞ്ചായത്തിന്റെ ആദ്യഘട്ട ഭരണസമിതി നിലവിൽ വന്നത്. ഞങ്ങൾ വന്ന കാലത്ത് പഞ്ചായത്തിൽ
ശരി, പരിശ്രമം അന്ന് വാടകയ്ക്കായിരുന്നു.
അന്ന് കൊടഹംസയിലെ, അതായത് PMസയുടെ, അതായത് നമ്മൾ കൊടഹംസ എന്നറിയപ്പെടുന്ന PMസയുടെ കെട്ടിടത്തിലായിരുന്നു, 2 റൂമിലായിരുന്നു പഞ്ചായത്ത് ഓഫീസ് പ്രവർത്തിച്ചിരുന്നത്.
അതെ അതെ.
അന്ന് പഞ്ചായത്തിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ വളരെ ദാരിദ്ര്യമായിരുന്നു. അതായത് പഞ്ചായത്തിലെ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ പോലുമുള്ള ഒരു സാഹചര്യം അന്നില്ലായിരുന്നു.
നല്ല.
അന്ന് പഞ്ചായത്തിലെ പ്രസിഡന്റിന് 100 രൂപയും മെമ്പർമാർക്ക് 75 രൂപയായിരുന്നു അന്നത്തെ ഓണറേറിയം.
ഓ. ഓണർ, അത് ശരി.
അന്ന് വൈസ് പ്രസിഡന്റ് പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ലായിരുന്നു.
ആ.
അന്നത്തെ കാലത്ത് വളരെ വിഷമിച്ചാണ് പഞ്ചായത്തിലെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നത്.
ഉം.
ഞങ്ങൾ പഞ്ചായത്തിൽ വരുമ്പോൾ പഞ്ചായത്തിൽ നീക്കിയിരിപ്പ് 2 ലക്ഷം രൂപയുണ്ടായിരുന്നു.
ആ.
ആ 2 ലക്ഷം രൂപ കൊണ്ട് ഞങ്ങൾ 8 വാർഡിൽ കൂടി 10 മണ്ണ് റോഡുകൾ നിർമ്മിച്ചു.
അത് ശരി.
അതിൽ പിന്നെ പ്രസിഡന്റിന്റെ വാർഡിൽ 2 റോഡും പിന്നെ വൈസ് പ്രസിഡന്റ് എന്റെ വാർഡിൽ 2 റോഡും ബാക്കി 8 വാർഡിലും ഓരോ റോഡ് വീതം നിർമ്മിച്ചു.
ആ. ഓരോ. അത് ശരി.
അതിൽപ്പെട്ട തച്ചമ്പാറ എന്നുള്ള
എടായിക്കുന്നുള്ള മറ്റേ മുരിങ്ങേനി. മുരിങ്ങേനി.
മുരിങ്ങേനി റോഡ്, എടയ്ക്കൽ മുരിങ്ങേനി റോഡ്
മുരിങ്ങേനി, എടായിക്കൽ മുരിങ്ങേനി. ഓ, അത് ഭയങ്കര ചരിത്രമൊക്കെ ആയിട്ട് ഉണ്ടാക്കിയ റോഡാണ്.
ഉണ്ടാക്കി. ആ പിന്നെ അങ്ങനെ പിന്നെ പെരുമാജിയുടെ പിന്നെ ചന്ദനംകുണ്ട് റോഡ് അങ്ങനെ ഉണ്ടായിരുന്നു.
ചന്ദ്രൻകുട്ടി റോഡ്.
പിന്നെ പാലക്കത്ത് പറ്റി പറയുകയാണെങ്കിൽ പാലക്കത്ത് അന്ന് കുണ്ടമ്പട്ടി ചീനിക്കപ്പാറ റോഡ്, കുണ്ടമ്പട്ടി ഇഞ്ചിക്കുന്ന് റോഡ്, അതുപോലെ മറ്റേ നെരുവ് വാക്കോടൻ റോഡ്, ആ ഏരിയയിൽ അന്ന് 20,000 രൂപ വെച്ച് ഓരോ റോഡും വെച്ചിട്ട് അങ്ങനെ അങ്ങനെ 10 റോഡ് 2 ലക്ഷം അങ്ങനെ ഞങ്ങൾ പങ്കിട്ടെടുത്തത്.
ആ. ഓ, 20,000 രൂപ. അതൊക്കെ ലക്ഷക്കണക്കിന് കോടികൾ.
അല്ലാതെ അന്നത്തെ 20,000 എന്ന് പറഞ്ഞാൽ വളരെ വളരെ വലുതായിരുന്നു.
ആ.
അപ്പൊ അതിനുശേഷം പിന്നെ പിന്നീട് പിന്നെ ഞങ്ങൾ കാലങ്ങൾ മുന്നോട്ട് പോയപ്പോൾ പഞ്ചായത്തിന് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഞങ്ങൾ അപ്പോൾ ഞങ്ങൾ പക്ഷേ ഞങ്ങൾ 8 പേരും ഒരു ടീമായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്.
ഉം.
പഞ്ചായത്തിൻ്റെ ഓരോ കാര്യങ്ങളും നടക്കുവാൻ വേണ്ടി ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് നിവേദനമായിട്ട് പോകും മന്ത്രിമാരുടെ അടുത്ത്.
ഓ. ഉം.
നിവേദനമായിട്ട് പോയിട്ട് ഒരു മന്ത്രിക്ക് ഒരാവശ്യം പ്രമാണിച്ച് ഒരു നിവേദനം കൊടുക്കും.
ആ,
ആ നിവേദനത്തിൽ പിന്നെ അത് പുറകെ നടന്ന് അത് സാധിച്ചെടുത്താൽ അതിൻ്റെ ഉദ്ഘാടനത്തിന് വേറൊരു മന്ത്രിയെ ക്ഷണിക്കും.
ഉം. ഉം. എന്നിട്ട് ആ വളരെ
അങ്ങനെ ക്ഷണിച്ചിട്ട് ആ മന്ത്രി വരുമ്പോൾ അന്നേരം വേറൊരു നിവേദനം വയ്ക്കും. അങ്ങനെ ആ പുറകിൽ പിന്നെ പുറകിൽ പോവും.
ആ,
പിന്നെ അതിന്റെ ഉദ്ഘാടനത്തിന് വേറൊരു മന്ത്രി വിളിച്ചു വരും. അങ്ങനെയാണ് അന്ന് നിരന്തരം കുറെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരുന്നത്.
ഓരോ സ്ഥാപനങ്ങളും നമ്മൾ കൊണ്ടുവന്നത്. ഉം.
അതിനപ്പോൾ ആ കാലഘട്ടത്തിലൊരു പക്ഷെ എന്ത് പറഞ്ഞാലും അതൊരു വ്യത്യസ്തമായ ഒരു സാഹചര്യമായിരുന്നു. പണമൊന്നും ഇല്ലെങ്കിലും പിന്നെ വരുമാനമില്ലെങ്കിലും ഞങ്ങൾ ഉള്ള ഒരു കൂട്ടായ്മയിലായി എല്ലാ കാര്യം സഹകരിച്ച് പോയിക്കൊണ്ടിരുന്നത്.
ആ, അതെ.
പിന്നീട് പിന്നെ
നമ്മുടെ പഞ്ചായത്ത് ഓഫീസിൽ തൊട്ടല്ലേ ടെലിഫോൺ എക്സ്ചേഞ്ച് ഉണ്ടായിരുന്നല്ലോ അന്ന് വാടകയ്ക്ക് തന്നെ ഉണ്ടായിരുന്നില്ലേ?
ആ ആ ആ ഉണ്ടായിരുന്നു.
ഇല്ലേ? അത് ആ, അവിടെ രണ്ടും കൂടിയാണല്ലോ അടുത്തടുത്ത്.
ഏറ്റവും ഒടുവിൽ ഞങ്ങൾ പഞ്ചായത്തിന്റെ ഭരണസമിതി അവസാനിക്കാത്ത വരുന്ന ബാലൻ പറഞ്ഞ ആളെ, ബാലേട്ടനെ.
ആ.
അതിനു മുമ്പുണ്ടായിരുന്ന മുണ്ടൂരുള്ള ഒരു കൃഷ്ണ പേര് മറന്നുപോയി, അങ്ങനെയായിരുന്നു ആദ്യത്തെ കാലത്ത്.
ഓ, അത് ശരി.
പിന്നെ കുറച്ചു കാലം ഹരിദാസ് മണ്ണാർക്കാട് അഡീഷണൽ ചാർജ് വന്നിരുന്നു, ഹരിയേട്ടൻ വന്നിരുന്നു.
ആ ആ ആ. ശരി.
പി ജെ ജോസഫ് പിന്നെ മന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ ഗ്രാമോത്സവം പഞ്ചായത്ത് അനുവദിച്ചു.
ആ, അന്നാണ്.
കുറെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാൻ പറ്റി.
ഓ, കാരണം ചേനമ്പാറ കോളനിയിൽ നമുക്ക് ഓരോ വീടുകള് അല്ലേ?
കുറെ വീടുകൾ ചെയ്യാൻ പറ്റി.
ആ, കോളനി, അതുപോലെ ആനക്കല്ല്, അതുപോലെ മറ്റു പ്രദേശങ്ങളിലെല്ലാം നമുക്ക് ഒരുപാട് വീടുകൾ SC ST വിഭാഗങ്ങൾക്കൊക്കെ കൊടുക്കാൻ കഴിഞ്ഞു.
കിണർ കോള, അക്കഞ്ചോല, ആനക്കല്ലിൽ ആന
അത് വലിയ ഗ്രാമോത്സവം തന്നെയായിരുന്നു, ഉത്സവമായിട്ടാണ് നമ്മളന്ന് കൊണ്ടുവന്നത്.
അതെ. അപ്പൊ അന്ന് രണ്ട് വില്ലേജുകൾ നമ്മൾ അനുവദിച്ച് കിട്ടി.
അത്
ഒന്ന് തച്ചമ്പാറ, ഒന്ന് പാലക്കയം വില്ലേജ് അനുവദിച്ച് കിട്ടി.
അത് പി ജെ ജോസഫ് സാർ ഉള്ള സമയത്താണ് അല്ലേ?
പുള്ളി അന്ന് റവന്യൂ മിനിസ്റ്റർ ആയിരുന്ന കാലത്താണ്.
ഓ, ആ സമയത്താണ്.
അല്ലെങ്കിൽ അന്ന് ഞങ്ങൾ ഗ്രാമോത്സവ പഞ്ചായത്തായിരുന്നപ്പോൾ ഒരു എക്സ്റ്റൻഷൻ എന്നുള്ള രീതിയിലാണ് ഉദ്ദേശിച്ചിരുന്നത് പാലക്കയത്ത്.
ഓ,
പക്ഷെ അന്നത്തെ BDO ആയിരുന്ന ഒരു
ആ പ്രേമ
പ്രേമന്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു വേലായുധൻ.
ആ വേല.
പുള്ളി ചോദിച്ചു, എന്തിനാ ഒരു ഇതാക്കുന്ന ഒരു ചെറിയ എക്സ്ചേഞ്ച് ആക്കിയാൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ.
ഓ.
അങ്ങനെ 25-35 എന്ന് പറഞ്ഞ ഏറ്റവും ചെറിയൊരു രീതിയിലുള്ള ഒരു എക്സ്ചേഞ്ച് പാലക്കയത്ത് അനുവദിച്ചു കിട്ടി.
ഉം. പാലക്കത്ത് അനുവദിച്ച് കിട്ടി.
അതിൽ ഞാൻ പഞ്ചായത്ത് ഓഫീസിനും പിന്നെ അതുപോലെ മറ്റേ ചൂരിയോട് മറ്റേ രാത്രി ശ്മശാനത്തിന് സ്ഥലം അനുവദിച്ച് കിട്ടാൻ വേണ്ടി പിന്നെ അതിലേറ്റവും കൂടുതൽ പിന്നെ മുൻകൈ എടുത്തത് പിന്നെ പഴനി മാഷാണ്.
ഉം. അത് ഓ.
പഴനി മാഷിനെ പറ്റി പറയാതിരിക്കാൻ പറ്റില്ല.
ആ.